അല്ലേ? ഭ്രമരം എന്നൊരു സിനിമയിൽ മോഹൻലാലും വണ്ടി.
ഈ മഴക്കാലത്ത് വന്നാൽ ഇവിടെ ഏറ്റവും പൊളിയല്ലേ?
അത് കിടിലായിരിക്കും. ഇപ്പൊ തന്നെ നല്ല രസമുണ്ട്.
മഴക്കാലത്ത് വന്നത്
അപ്പൊ മഴക്കാലത്താണെങ്കിൽ അടിപൊളി.
മഴക്കാലത്ത് കിട്ടലിനായിരിക്കും കേട്ടോ. ഇങ്ങനത്തെ കുറെ ആരും അറിയപ്പെടാത്ത കുറെ ഏരിയകളുണ്ട്. അപ്പൊ അവിടേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇവിടെ എന്തായാലും പർദീസ് വിസിറ്റ് ചെയ്യാം കേട്ടോ. Hello guys, welcome back to Madmax Vlogs. അപ്പൊ ഇന്ന് എന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മളെവിടെ ഉള്ളത് ആ ഇപ്പൊ നമ്മൾ ആലുവയിലുള്ള ഉള്ളത് നമ്മുടെ ചേച്ചിയുടെ ഫ്ലാറ്റിലാണ്.
ഇപ്പൊ ആലുവ.
ഓ, ഇവിടെ നല്ല കിടിലം വ്യൂ ഉള്ള സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. നമ്മുടെ ആലുവ പുഴയായിട്ടായി കാണുന്നത്. നല്ല കിടിലം വ്യൂ ആണ് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ. ഇവിടെ ആലുവ മെട്രോ സ്റ്റേഷനൊക്കെ അവിടെ. അപ്പൊ ഇനി എന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിന്നൊരു കിടിലം ട്രിപ്പ് പോവാണ് അല്ലേ?
യെസ്, നമ്മളെപ്പോഴും ഞങ്ങൾ ഒരുമിച്ചല്ലേ ട്രിപ്പ് പോലെ. ഇന്ന് നമ്മൾ ഫാമിലി എല്ലാവരും ആയിട്ട് പോവാണ്.
ആ ഫാമിലി ആയിട്ട്, ആ പപ്പ മമ്മി ചേച്ചിയൊക്കെ ആയിട്ട് നമ്മൾ ഇവിടെ നിന്ന് നേരെ എവിടേക്കാ പോകുന്നത്?
പപ്പയും മമ്മിയും ചേച്ചിയൊക്കെ ആയിട്ട് അടിമാലി.
അടിമാലി മൂന്നാർ സൈഡിലേക്ക് കേട്ടോ. അവിടെ ഒരു പർദീസ എന്ന് പറഞ്ഞൊരു റിസോർട്ട് ഉണ്ട്. അപ്പൊ അത് നമ്മൾ ഇന്ന് അവിടേക്ക് പോയിട്ട് അവിടെ ചെക്ക് ഇൻ ചെയ്ത് അവിടുത്തെ അടിച്ചു പൊളിക്കാൻ വേണ്ടി പോവാണ്.
നമ്മൾ രണ്ടു ദിവസം അവിടെ അടിച്ചു പൊളിക്കും. കുറെ ഓഫ് റോഡ്, ജീപ്പ് സഫാരി അതൊക്കെ അവരുടെ ഹൈലൈറ്റ് ആട്ടോ.
അതെ അതെ.
നമ്മൾ
അപ്പൊ അവിടെ ഓഫ് റോഡ് നമുക്ക് നൈറ്റ് സഫാരി അല്ലേ, ആ മൃഗങ്ങളെ കാണാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്.
കുറെ സംഭവങ്ങളുണ്ട്.
അപ്പൊ അവിടെയൊക്കെ ഒന്ന് പോയിട്ട് അടിച്ചു പൊളിക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടുന്ന് ഇൻട്രോ എടുക്കാന്ന് വിചാരിച്ചു കേട്ടോ. നൈസ് സ്ഥലം, ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പൊ പോവല്ലേ? റെഡി അല്ലേ?
റെഡി.
അപ്പൊ റെഡി അല്ലേ?
ഞാനടി
എന്താണ്
ലിഫ്റ്റിൽ നിൽക്കാൻ പേടി, എനിക്ക് പേടിയാട്ടോ. ചാരി പിടിച്ചൊക്കെ നിൽക്കണം. ഗായ്സ്, അങ്ങനെ നമ്മൾ നേര്യമംഗലം എത്താറായിട്ടാ. ഇതാ എല്ലാരും വർത്താനം പറഞ്ഞിട്ട്
ഇപ്പോഴാണ് നേര്യമംഗലം മഴ കൂടുതല്.
മമ്മി ആദ്യമായിട്ടാണ് മൂന്നാർ വരുന്നത്.
എവിടെ മഴ കൂടുതലിന്?
കഴിഞ്ഞോ?
ഇവിടെ ഇല്ലല്ലോ മഴ.
അപ്പൊ നമ്മളിതാ ഇടുക്കിയുടെ കവാടം കടന്ന് കേറി വരിക കേട്ടോ. ഇനി ഇവിടെ നിന്ന് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്ര കിലോമീറ്ററാ? പത്ത് മുപ്പത്. ആ അടുത്താണ്. ഗായ്സ്, അങ്ങനെ റൂമിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതാട്ടോ നമ്മുടെ റൂം. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ. ഇതൊരു എ ഫ്രെയിം സെറ്റപ്പ് ആട്ടോ ഇവിടുത്തെ റൂമുകളെല്ലാം. ബാത്റൂം എങ്ങനെയുണ്ട് നോക്കാം. ഓ, ബാത്റൂം അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആട്ടോ. മെയിൻ അട്രാക്ഷൻ ഇവിടുത്തെ പൂളുണ്ട്, കണ്ടില്ലേ? അവിടെ പൂളുണ്ട്. ഇനി ഇതൊരു കോട്ടേജാണ്. ഫുൾ ഒരു എ ഫ്രെയിം സെറ്റപ്പാണ് മൊത്തം. അടിപൊളി. അഞ്ച് ഏക്കറാട്ടോ ഈ പ്രോപ്പർട്ടി വരുന്നത്. അഞ്ച് ഏക്കറിനകത്ത് കുറേ ഇതാ ഹട്ട് പോലെ കുറേ കാര്യങ്ങളുണ്ട്. ഗായ്സ്, അങ്ങനെ നമ്മൾ വന്നിവിടെ ചെറിയ റെസ്റ്റ് ഒക്കെ എടുത്തിട്ട് ദേ ഇപ്പൊ പുറത്തേക്ക് ഇറങ്ങിയേക്കാണ് എല്ലാരും. എന്നാ ഇനി ഒന്ന് പോയിട്ട് ചായ കുടിക്കണം അല്ലേ?
യെസ്, ചായ പൂളിലിറങ്ങാം.
അപ്പൊ ഇവിടെ ചായ നമുക്കുണ്ട് കേട്ടോ. താഴെ ചായ കുടിച്ചിട്ട് പൂളിൽ ഇറങ്ങണം. പൂൾ ഇവിടെ സെറ്റാണ്. നമ്മൾ കാര്യമായിട്ട് എവിടെയും ഇറങ്ങിയിട്ടില്ല. ഇവിടെ നൈറ്റ് ക്യാമ്പ് ഫയറും കാര്യങ്ങളും ഉണ്ടാവും. പിന്നെ ഇതാ ഇതൊക്കെയാണ് നമ്മുടെ എ ഫ്രെയിംസ്. ഇതിനകത്താണ് നമ്മൾ സ്റ്റേ ചെയ്യുക. പൂളിന്റെ ഏരിയ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ പൂൾ കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ വന്നിട്ട് ഇറങ്ങാം.
ഗായ്സ്, അങ്ങനെ ദേ നമ്മൾ ഈ ജീപ്പിൻ്റെ കൂടെ നമ്മളൊരു offroad പോയിന്റിലേക്ക് പോവാ കേട്ടോ. ഒരു സൺസെറ്റ് ഒക്കെ കാണാൻ പറ്റുന്ന ഒരു സെറ്റ് സ്ഥലത്തേക്ക് പോവാണ്. parudeesa എന്ന് പറയുന്ന ജീപ്പ് ഇവിടുത്തെ തന്നെ വണ്ടി കേട്ടോ. ഇവർ അടിപൊളി കുറേ ലൊക്കേഷൻസ് ഉണ്ട് ഇവരെ ഇവിടുത്തെ പോയി കഴിഞ്ഞാൽ. ഇപ്പോൾ സൺസെറ്റ് ആണെങ്കിലും പിന്നെ മൃഗങ്ങളെ കാണാൻ പറ്റുന്ന കുറേ സ്ഥലങ്ങളുണ്ട്. ആ മലേൻ്റെ മേലെയൊക്കെ ഇവർ കൊണ്ടുപോകട്ടെ ഈ വണ്ടിയിൽ. അപ്പോൾ ഇന്ന് നമ്മൾ ദേ നേരെ പോകുന്ന ഇവിടെ അടുത്തുള്ളൊരു അടിപൊളി സ്പോട്ടിലേക്ക് കേട്ടോ. ഗായ്സ്, നമ്മളൊരു offroad സ്പോട്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാവരും പേടിച്ചു പോയി. ഇതുണ്ടോ, ഇവിടെ കൊക്കയാണ്, സെറ്റ് സ്ഥലം.
ഭ്രമരം സിനിമയിലുള്ള പോലെ.
വാവ്.
വണ്ടി കയറിക്കണോക്ക്.
ഏ ഭ്രമരം എന്നൊരു സിനിമയിൽ മോഹൻലാൽ കുട്ടി വണ്ടി.
വീഡിയോയിൽ കാണുമ്പോൾ വളരെ സിമ്പിൾ ആയിട്ട് തോന്നും കേട്ടോ, പക്ഷെ അങ്ങനെയല്ല, കുറച്ച് ടഫായിട്ടുള്ള ഒരു ഓഫ് റോഡ് പോലെയാണ് കേട്ടോ. മമ്മിക്ക് ഭയങ്കര പേടിയായിട്ട് മമ്മി ഓടി രക്ഷപ്പെട്ടു. അങ്ങനെ ദേ ദേ നമ്മള് വെള്ളത്തിൽ ചാടാൻ പോയിട്ട് പപ്പ ചാടി, അലി കുഞ്ഞിപ്പൂളില് നീന്ത. നിനക്ക് നീന്താ അറിയോ?
എനിക്കറിയോ?
കുന്ത അറിയാ. എന്നാ അവിടെ നിന്ന് പഠിച്ചോ. മമ്മി ചാട്. ഉം. നീ ചാടണില്ലേ? മമ്മി ഇരിക്കണോക്ക് നോക്ക്. ടാറ്റാ. ആ ആ ചാടിക്കോ. ഗായ്സ്, ദേ നൈറ്റത്തെ വ്യൂ അടിപൊളിയാട്ടോ. നമ്മളിപ്പോ കുളിച്ച് ഒന്ന് പൂളിലൊക്കെ ചാടി കുളിച്ചില്ലേ, സെറ്റായിട്ട് ഇറങ്ങിയാണ്.
സ്ഥലം നല്ല പീസ്ഫുൾ ആയിട്ടുള്ളൊരു.
പീസ്ഫുൾ ആയിട്ടുള്ള സ്ഥലം. ഹായ്, ഫാമിലി ആയിട്ട് ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്ന് നിൽക്കാൻ പറ്റുന്ന സ്ഥലം അല്ലേ.
ഉം.
അപ്പൊ ഇവിടുത്തെ ഏറ്റവും മെയിൻ ഹൈലൈറ്റ് ഇവരുടെ ട്രക്കിംഗ് കേട്ടോ. അത് എക്സ്പീരിയൻസ് ചെയ്യുക തന്നെ വേണം. അപ്പോൾ അടിപൊളിയായിരുന്നു. അപ്പോൾ ഇനി നാളെ നമ്മൾ അടിപൊളി സ്പോട്ടിൽ പോകുന്നുണ്ട്.
ഉം.
അപ്പോൾ ഇതാ സ്റ്റെപ്പൊക്കെ ഇറങ്ങി ഇപ്പോൾ താഴെ പോവാണ്. മമ്മിയുടെ റൂമിൽ പോയിട്ട് നമുക്ക് ഇനി ഒരു ക്യാമ്പ് ഫയറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും ഇല്ലേ. പിന്നെ കുറച്ച് കഴിഞ്ഞ് ഫുഡ് കഴിക്കണം, പിന്നെ you know കളിക്കണം. ഇതാണ് ഇപ്പോൾ നമ്മുടെ മെയിൻ. അപ്പോൾ നമുക്ക് താഴെ പോയിട്ട് കാണാം.
നമുക്ക് ഡിന്നർ ഗീ റൈസ് അല്ലേ? ഇതെന്താ ബ്രോ കറി? ചപ്പാത്തി, പപ്പടം, ആ ചിക്കൻ റോസ്റ്റ് കഴിക്കാം.
അല്ലേ, നമ്മൾ ഓർഡർ ചെയ്യുന്നതനുസരിച്ചൊന്നുമല്ല.
ആയുസ് അങ്ങനെ ദേ നമ്മൾ കളിച്ചോണ്ടിരിക്കട്ടെ, you know കളിക്കാണ്. സെറ്റ്. ഓ ഗായ്സ്, അങ്ങനെ ദേ രാവിലെ ആയിട്ടോ. രാവിലെ എഴുന്നേറ്റ് ഞങ്ങളിപ്പോ എത്ര മണി?
എട്ടര.
എട്ടര എഴുന്നേറ്റപ്പത്തേനും.
ക്ഷീണമൊക്കെ മാറ്റി ഇനിയിപ്പോ ഒന്നും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം.
അതെ. ഉം
താഴെ മമ്മിയൊക്കെ വിളിക്കുന്നുണ്ട്.
ഇവിടെ രാവിലെ ആയപ്പോ, രാവിലെ അല്ല രാത്രിയൊക്കെ ആയപ്പോ കുറച്ച് തണുപ്പൊക്കെ ആയിട്ടോ. നമുക്ക് കിടന്നുറങ്ങാനൊക്കെ നല്ല സുഖമുണ്ടായി.
ആ ഇത്രയും ചൂടിൽ രാത്രി അപ്പോ സെറ്റ് തണുപ്പായി. രാവിലെ നല്ല തണുപ്പായി.
ഉം പിന്നെ ഊഞ്ഞാല് സംഭവങ്ങളൊക്കെ ഉണ്ടല്ലേ ഇവിടെ.
മഴക്കാലത്തൊക്കെ വന്നാൽ കിടിലായിരിക്കും.
ഇങ്ങനെ കൊറേ ഇങ്ങനെ ഈ പ്രോപ്പർട്ടി തന്നെ ഒരു അഞ്ച് ഏക്കർ പ്രോപ്പർട്ടി ആയിട്ട് ഈ മൊത്തം വരുന്ന. അപ്പൊ അതിനകത്ത് സെറ്റ് ചെയ്തത്.
പതിമൂന്ന് കോട്ടേജ് അല്ലേ?
ആ
പതിമൂന്ന് കോട്ടേജ് വരുന്നുണ്ട്. അപ്പൊ നമ്മൾ കുറെ ഫ്രണ്ട്സ് ഒക്കെ ആയിട്ട് വന്നാലും സ്റ്റേ ചെയ്യാൻ ആലോചിച്ച് ടെൻഷൻ അടിക്കണ്ട.
ഉം
ഇഷ്ടംപോലെ സ്ഥലമുണ്ട്.
ഇഷ്ടം പോലെ സ്ഥലമുണ്ട്.
കുറെ ആക്ടിവിറ്റീസ് ഉണ്ട്.
ഉം അവിടെ കണ്ടില്ലേ ക്യാരം ബോർഡ് അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ട്.
കുറെ നമുക്ക് ഇരിക്കാനൊക്കെ സ്ഥലങ്ങളുണ്ട്.
പിന്നെ ഇരിക്കാൻ കുറേ സ്ഥലങ്ങളുണ്ട്. പിന്നെ ഒരു കാടിന്റെ വൈബാട്ടോ മൊത്തം. ഈ മഴക്കാലത്ത് വന്നാൽ ഇവിടെ ഏറ്റവും പൊളിയല്ലേ.
മഴക്കാലത്ത് കിടിലായിരിക്കും. ഇപ്പൊ തന്നെ നല്ല രസമുണ്ട്.
മഴക്കാലത്ത് വന്നത്
അപ്പൊ മഴക്കാലത്താണെങ്കിൽ അടിപൊളിയായി.
മഴക്കാലത്ത് കിട്ടലിനായിരിക്കും കേട്ടോ. കാര്യം ഈ ഒരു വ്യൂവും ഈ ഒരു കാര്യങ്ങളും എല്ലാം കൂടി വരുമ്പോ ഇവിടെ മഴക്കാലത്ത് മിസ്റ്റ് വരുന്നാണ് പറഞ്ഞു കേട്ടെ. അപ്പോൾ കുറെ പേരെ വീഡിയോസൊക്കെ നമ്മൾ കണ്ടതിൽ മഴക്കാലത്ത് ഭയങ്കര അടിപൊളിയാണ്. അപ്പോൾ ആ സമയത്തായിരിക്കും ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള സമയം.
പക്ഷെ ഇപ്പോഴാണെങ്കിലും ഓക്കെയാണ്.
അപ്പൊ ഇവിടെ വന്നപ്പോ കുറച്ച് സമാധാനം ഉണ്ട് കേട്ടോ ഇവിടെ.
നന്നായിട്ട് ഉറങ്ങാൻ പറ്റിയത് എട്ട് മണി ആയത് എഴുന്നേക്കാൻ.
ഉം അപ്പൊ നമ്മൾ ഇന്നലെ പൂളിലൊക്കെ ചാടി അർമാദിച്ചിട്ടാണ് പിന്നെയാണ് ഇപ്പൊ ഇത് ഇവിടെ അവര് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി വിളിക്കുന്നുണ്ട്. അപ്പൊ എന്താന്ന് നോക്കിയിട്ട് വരാം. ഗായ്സ് ഫൈനലി ഇതേ നമ്മളങ്ങനെ മൂന്നാർ എത്തിട്ടോ. മൂന്നാർ എത്തിയിട്ടില്ല, ഒരു അഞ്ചാറ് കിലോമീറ്റർ കൂടി. അപ്പൊ ഇവിടുന്ന് വ്യൂ പോയിന്റ് ഉള്ള സ്ഥലത്ത് നിർത്തിയേക്കും കേട്ടോ. ഇവിടെ കിടിലം വ്യൂ പോയിന്റ് ഉണ്ട്. ഗായ്സ് അങ്ങനെ ദേ നമ്മള് ഇവിടെ ഫുള്ള് ട്രാഫിക് കേട്ടോ. ഞങ്ങള് മാട്ടുപ്പെട്ടി ഡാമിൽ പോകാൻ വിചാരിച്ചു, പക്ഷെ ഭയങ്കര തിരക്ക് കാരണം അവിടെ പോയില്ല. ഇപ്പൊ തിരിച്ചു വന്നോണ്ടിരിക്കുക കേട്ടോ. കുറച്ച് പൈനാപ്പിളും മാങ്ങയൊക്കെ മേടിച്ച് ദേ ഇവിടെ നടന്നോണ്ടിരിക്കുക.
ചവിട്ടറാ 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 ചവിട്ട് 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 ചവിട്ടി.
ഗായ്സ് അങ്ങനെ ദേ നമ്മള് ചോറ് കഴിക്കാൻ പോവാട്ടോ. നല്ല ലേറ്റ് ആയി. അപ്പൊ ദാ മീൽസാ പറഞ്ഞത്. അത്യാവശ്യം നല്ല മീൽസൊക്കെയാണ് കേട്ടോ ഇവിടെ. മീൻകറി സംഭവങ്ങളൊക്കെ ഉണ്ട്, കഴിച്ചു നോക്കാം. നിനക്കെന്താ?
Fried rice.
ഗായ്സ്, അങ്ങനെ നമ്മൾ ഓഫ് റോഡ് കയറി മാമലക്കണ്ട സ്കൂളിൽ ഓപ്പോസിറ്റ് എത്തിട്ടോ. ഇവിടെ നമ്മൾ വന്ന വഴിക്ക് നല്ല കാടും ഓഫ് റോഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു. വീഡിയോ ഒന്നും എടുക്കാൻ പറ്റുന്നില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര കുലുക്കാണ്. ബാക്ക് സൈഡിലൊക്കെ ഇരുന്നിട്ട് ഫോൺ പിടിച്ചോണ്ടിരിക്കൽ ഭയങ്കര ടാസ്ക്കാണ്. അപ്പൊ അതുകൊണ്ടാണ് എടുക്കാൻ പറ്റാത്തത്. പക്ഷെ വണ്ടി നല്ല രസമായിട്ട് വന്ന് വരാൻ പറ്റില്ലേ, തുള്ളിച്ചാടി തുള്ളിച്ചാടി ഇവിടെ എത്തി.
അടിപൊളിയായിരുന്നു.
അപ്പോൾ നമ്മളിവിടെ വാട്ടർഫാൾസ് ഒക്കെ നല്ല മഴക്കാലത്താണെങ്കിൽ വാട്ടർഫാൾസ് ഒക്കെ അവിടെ കാണാനായിട്ട് പറ്റും. മാമലക്കണ്ടം കുറെ ട്രെൻഡിങ് ആയിട്ടുള്ള സ്പോട്ടാണ് കേട്ടോ ഇത്. നമ്മളുണ്ടല്ലോ, നമ്മൾ വന്നത് അടിമാലി നിന്നാണേലും ദാ എറണാകുളം ഡിസ്ട്രിക്റ്റിലാണ് ഈ മാമലക്കണ്ടം സ്കൂളിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ വരെ ഓഫ് റോഡൊക്കെ വന്ന് കാടിൻ്റെ ഉള്ളിൽ കൂടെ റൈഡായിരുന്നു. ഇനി കിടിലൻ ഓഫ് റോഡ് നമ്മളിനി കയറാൻ വേണ്ടി പോകണം കേട്ടോ. അങ്ങനെ ഒരു മല പോലത്തെ ഒരു മലേൻ്റെ മണ്ടേ കൂടെ കയറാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇനി അടുത്ത ഓഫ് റൈഡ് ഓഫ് റോഡ് പോവാം. ഇവിടെ എത്തിയപ്പോൾ നല്ല മഴ കേട്ടോ, പുറത്ത് അടിപൊളി മഴയാണ്, കണ്ടില്ലേ? ഓ നല്ല മഴ കേട്ടോ.
മഴയത്ത്.
ഗായ്സ്, അങ്ങനെ കിടിലൊരു ലൊക്കേഷനിൽ എത്തിട്ടോ. നമ്മുടെ ലൊക്കേഷൻ ഇവിടെ താഴെയാണ്, നമ്മുടെ റിസോർട്ടിന്റെ സ്ഥലം. അപ്പൊ അതിന്റെ മേലെയുള്ളൊരു പാറയിൽ നമ്മളിത് വണ്ടിയെ കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. സെറ്റ് മഴയായിരുന്നു. നേരത്തെ ഒരു കിടിലൻ ലൊക്കേഷന്റെ മേലെ നമുക്ക് എത്താൻ പറ്റി കേട്ടോ. പക്ഷെ എന്നാലും നല്ല മഴയായതുകൊണ്ട് നമുക്ക് വീഡിയോസ് പുറത്തിറങ്ങി ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. എന്നാലും മാക്സിമം വണ്ടിയിരുന്ന് ഷൂട്ട് ചെയ്തു കേട്ടോ. ഇവിടെ നല്ല കോടയൊക്കെ ഇറങ്ങിയിട്ടുണ്ട് താഴെ. ഇതാ ഇത് നമ്മുടെ താഴെ കാണുന്ന റോഡ് കണ്ടോ, ഇവിടെ റോഡുണ്ട്. ഇതൊരു കൊക്കയാണ്. അപ്പൊ ഈ വണ്ടി ഇവിടം വരെ നമ്മൾ എത്തിച്ചത്. ഇതിലേക്ക് കയറി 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 വന്ന് ഫോർ വീൽ വണ്ടി ആയതുകൊണ്ട് ഈസി ആയിട്ട് ഇതിലേക്ക് കയറി വരും. അപ്പൊ നിങ്ങൾ ഇങ്ങോട്ടൊക്കെ വരാൻ പ്ലാൻ ഉണ്ടെങ്കിൽ എന്തായാലും ഇവരെ ഈ ഓഫ് റോഡ് റൈഡ് എന്തായാലും മിസ് ചെയ്യരുത്. അടിപൊളിയാണ്. ഇങ്ങനത്തെ കുറേ സ്ഥലങ്ങൾ, കുറേ ഹിഡൻ സ്പോട്ടുകൾ ഇവർ കൊണ്ടുപോട്ടോ. അപ്പൊ അതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ കിട്ടില്ലാണ്. ഞങ്ങൾ ഇടുക്കിയിൽ പല സ്പോട്ടുകൾ ഇതേപോലെ പോകണമെന്ന് വിചാരിച്ചല്ലാണ്ട് എവിടെ നമുക്ക് അറിയില്ല. അപ്പൊ ഇങ്ങനത്തെ കുറേ ആരും അറിയപ്പെടാത്ത കുറേ ഏരിയകളുണ്ട്. അപ്പൊ അവിടേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇവിടെ എന്തായാലും പർദീസ് വിസിറ്റ് ചെയ്യാം കേട്ടോ. കിട്ടില്ല മഴക്കാലത്ത് എന്തായാലും വിസിറ്റ് ചെയ്യാം. എന്തായാലും ഈ മഴക്കാലം ഇവിടെ വിസിറ്റ് ചെയ്യാതിരിക്കരുത്, അടിപൊളിയാണ് കേട്ടോ. അതാ കണ്ടില്ലേ, നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ആയിപ്പോൾ ആ ഇടി മിന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് മെല്ലെ പോവാം. നമ്മളെ offroad rider ഓ അടിപൊളിയായിരുന്നു ബ്രോ. ആ ലാസ്റ്റ് പോയ ലൊക്കേഷൻ കൊയിനിപ്പാറ. ബ്രോന്റെ പേര് മുഹമ്മദ്. അടിപൊളിയാട്ടോ. ആള് നമ്മൾ ഇമ്മാതിരി സ്ഥലത്തൊക്കെ കൊണ്ടെത്തിച്ചേ വീട്ടിലെ എക്സ്പീരിയൻസ് ആയിരുന്നു. ജെറ്റ് എന്ന് വെച്ചാൽ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു കേട്ടോ ബാക്കിൽ ഇരുന്നിട്ട്. അപ്പൊ ഇനി നമുക്ക് ഇവിടുന്ന് പോവാം.